ഞങ്ങൾ ഹോളി എന്ന് പറഞ്ഞ് കേട്ടപ്പോഴേ തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. തലേന്ന് തന്നെ റെഡിയാക്കി വെക്കും. 2-3 ദിവസം മുമ്പൊക്കെ ആയിരുന്നു കഴിഞ്ഞ വർഷം വരെ റെഡിയാക്കി വെച്ചത്. ഇപ്രാവശ്യം എന്തോ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തായാലും അത് തല്ലി പൊട്ടിക്കും, അപ്പം നമുക്ക് തലേന്ന് വാങ്ങാമെന്ന്. അപ്പം തലേന്ന് വാങ്ങിയത് തന്നെ മണിക്കുട്ടി ഒരെണ്ണം പൊട്ടിച്ചു. അതായത് പിച്ചിക്കാരി തോക്ക്. പിച്ചിക്കാരി പറഞ്ഞാൽ കളറൊക്കെ ഒഴിക്കുന്ന തോക്ക്. അങ്ങനെ രാവിലെ ആയപ്പോഴേ രണ്ടുപേരും ഇന്ന് പതിവിൽ നേരത്തെ എഴുന്നേറ്റ് ഉറക്കവും ഊണും ഉറക്കവും ഇല്ലാതെയായിരുന്നു കേട്ടോ ഉറങ്ങിയത്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ പറഞ്ഞു ഞങ്ങൾ പോവാണ്. ഞാൻ പറഞ്ഞു എനിക്കറിയാം ഇവർ കയറുന്നത് ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും, അപ്പോഴേനെ ഒരു വിധത്തിൽ വെള്ളത്തിലൊക്കെ കുളിച്ചിട്ടായിരിക്കും വരുന്നത്. ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾക്കും ഇറങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ 3 പേരും റെഡിയായിട്ട് അങ്ങ് ഇറങ്ങിയതായിരുന്നു. ഏകദേശം പഴയതല്ല, ഒരു അങ്ങനെയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങളിങ്ങനെ വീഡിയോ അനിമേഷൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പാട്ടിനിട്ടൊരു ഷോർട്ടായിരുന്നേ. അപ്പോൾ അനിമേഷനൊക്കെ കൊടുത്ത് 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 എടുത്ത് വേറെ ഏതോ ലെവലിലോട്ട് പോയി. പിന്നെ അത് നോക്കിയില്ല, അതാണ്. അപ്പോൾ സോറി. പിന്നെ ഞാനത് മാറ്റിയതുമില്ല. മടി തന്നെ ഒന്നാമത് ഹോളിയുടെ ക്ഷീണമുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോളിയുടെ വീഡിയോസൊക്കെ ഇടുമോന്ന്. വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് എടുത്ത വീഡിയോസൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഫുള്ളായിട്ടൊന്നും ഇടാൻ പറ്റില്ല. പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്താകുമ്പോഴാണ് ഈ ഒരു ലെവലിലോട്ട് പോയത്. ആദ്യമായിട്ടാണ് ഈ അനിമേഷനൊക്കെ കൊടുക്കുന്നത്, അതിന്റേതായിരിക്കും കേട്ടോ, ക്ഷമിക്കണം കേട്ടോ നിങ്ങൾ കാണുന്നവർ. അപ്പം നമ്മുടെ ആഘോഷം എന്ന് പറയുന്നത് ഇതാണ്. പെണ്ണുങ്ങളൊക്കെ ഇതാ ഗംഭീരമായിട്ട് ഒരുങ്ങി കുളിച്ചു വെള്ളത്തിൽ. ഞാനൊക്കെ വെള്ളത്തിൽ കുളിച്ചായിരുന്നേ. പിള്ളേർ പിച്ചിക്കാരി തോക്കും കളറൊക്കെ എറിഞ്ഞ് പിന്നെ ഒരു സൈഡ് ഡാൻസ്, ഒന്നും പറയണ്ട. അങ്ങനെ മനോഹരമായി കഴിഞ്ഞു ഈ ഹോളി.